ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും കോവിഡ് കേസുകൾ ഉയരുകയാണ്. ഇതിനിടയിൽ വൈറസ് ബാധയുമായി ബന്ധപ്പെട്ട് ജപ്പാനിലെ പുതിയ ബാബ വാംഗ എന്നറിയപ്പെടുന്ന മാംഗ ആർട്ടിസ്റ്റ് റിയോ തുൽസ്കി പതിറ്റാണ്ടുകൾക്ക് മുൻപ് നടത്തിയ ഒരു പ്രവചനം വീണ്ടും ചർച്ചയാവുകയാണ്. കോവിഡ് മഹാമാരി, ഡയാന രാജകുമാരിയുടെ മരണം, ഫ്രെഡി മെർക്കുറിയുടെ മരണം തുടങ്ങിയ സംഭവങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ പ്രവചനങ്ങളിലൂടെ പ്രശസ്തി നേടിയ ബാബ വാംഗ മാരകമായ വൈറസിന്റെ പുനരുജ്ജീവനത്തെക്കുറിച്ച് പ്രവചിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി മുപ്പതിൽ ഒരു മാരകമായ വൈറസ് വീണ്ടും പ്രത്യക്ഷപ്പെടുമെന്ന് അവർ പ്രവചിച്ചിരുന്നത്രേ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറങ്ങിയ അദ്ദേഹത്തിന്റെ ഒരു ബുക്കിലാണ് ഈ പ്രവചനമുള്ളത്. ഒരു അജ്ഞാത വൈറസ് രണ്ടായിരത്തി ഇരുപതിൽ വരും. ഏപ്രിലിൽ അതിന്റെ ഉച്ചസ്ഥായിയിൽ എത്തിയ ശേഷം അത് അപ്രത്യക്ഷമാകും. പത്ത് വർഷത്തിന് ശേഷം വീണ്ടും പ്രത്യക്ഷപ്പെടും എന്നായിരുന്നു ആ പുസ്തകത്തിലുള്ളതെന്നാണ് വിവരം. രാത്രിയിലെ തന്റെ പേടി സ്വപ്നങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ കാര്യങ്ങളാണ് ഇതെന്നാണ് അദ്ദേഹം പറയുന്നത്. വൈറസ് ബാധയുടെ തിരിച്ചുവരവിൽ കൂടുതൽ ആഘാതങ്ങൾ ഉണ്ടാക്കുമത്രേ. വൈറസ് കൂടുതൽ ക്രൂരതയോടെ വീണ്ടും പ്രത്യക്ഷപ്പെടുകയും കൂടുതൽ ആളുകളെ കൊല്ലുകയും ആഗോള ആരോഗ്യ സംവിധാനങ്ങളെ ഒരിക്കൽ കൂടി തകർക്കുകയും ചെയ്യുമെന്നാണ് അവരുടെ പുസ്തകത്തിൽ പറയുന്നത്. ഇന്ത്യയിൽ കോവിഡ് കേസുകൾ കൂടി വരുന്നുണ്ടെങ്കിലും നിലവിൽ അണുബാധയുടെ തീവ്രത പൊതുവെ നേരിയതാണെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും Indian Council of Medical Research Director General Doctor Rajiv Bahl അറിയിച്ചു കഴിഞ്ഞു. സംസ്ഥാനത്ത് കോവിഡ് കേസുകൾ വീണ്ടും വർദ്ധിച്ചു വരികയാണ്. നിലവിൽ സംസ്ഥാനത്ത് അഞ്ഞൂറ്റി പത്തൊൻപത് കേസുകളാണ് ഉള്ളതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. സംസ്ഥാനത്ത് കോവിഡ് ബാധിച്ച് മൂന്ന് പേർ മരിച്ചതായും മന്ത്രി സ്ഥിരീകരിച്ചിരുന്നു. അതേസമയം കോവിഡ് ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിൽ ഇല്ല എന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. കൂടാതെ സംസ്ഥാനതല യോഗങ്ങൾ ചേർന്ന് സ്ഥിതി അവലോകനവും ചെയ്തിരുന്നു. എല്ലാ ജില്ലകളിലും പരിശോധനാ സംവിധാനം ഏർപ്പെടുത്തിയതായും മന്ത്രി പറഞ്ഞു. തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് രോഗബാധിതർ ഏറെയുമുള്ളത്. വിവിധയിടങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഈ പുതിയ വകഭേദങ്ങൾക്ക് പ്രചരണശേഷി അധികമാണെങ്കിലും ഗുരുതര കേസുകൾ വളരെ കുറവാണ്. സ്വാഭാവിക പ്രതിരോധ ശേഷിയിലൂടെ വാക്സിനുകളിലൂടെയും മറികടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും അതിനാൽ നിലവിലെ കേസുകളുടെ വർധനവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നുമായിരുന്നു വിലയിരുത്തൽ. കോവിഡിന്റെ ഉപവകഭേദമായ N B one eight വണ്ണിന്റെ സാന്നിധ്യം ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തതായി വിവരമുണ്ട്. മഹാരാഷ്ട്ര, കർണാടക, തമിഴ്‌നാട്, കേരളം എന്നിവിടങ്ങളിലാണ് പ്രധാനമായും കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. മെയ് മാസത്തിന്റെ തുടക്കം മുതൽ തെക്ക് കിഴക്കൻ ഏഷ്യയിൽ കോവിഡ് വ്യാപനമുണ്ടാകുന്നതായി ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ തെളിയിച്ചിരുന്നു. മെയ് ഇരുപത്തിയാറ് വരെ ഇന്ത്യയിൽ ആയിരത്തി ഒൻപത് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ ആഴ്ചയിൽ മാത്രം എഴുന്നൂറിലധികം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. പുതിയ വ്യാപനവുമായി ബന്ധപ്പെട്ട് ഏഴ് പേർ കോവിഡ് ബാധിച്ച് മരിച്ചു എന്നായിരുന്നു റിപ്പോർട്ട്. മെയ് പത്തൊമ്പത് വരെ രാജ്യത്ത് കോവിഡ് മരണം ഒന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു അടിസ്ഥാനത്തിലായിരുന്നു ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിന്റെ Director general doctor Rajiv Bahl പറഞ്ഞത്. ഇപ്പോൾ വന്നിട്ടുള്ള കോവിഡ് വേരിയന്റുകൾക്ക് തീവ്രത പൊതുവെ കുറവാണ്, ആശങ്കപ്പെടേണ്ട കാര്യമില്ല. എന്നാൽ ജാഗ്രത പാലിക്കണം, എപ്പോഴും സജ്ജരായിരിക്കണമെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. തുടക്കത്തിൽ തെക്ക്, പിന്നീട് പടിഞ്ഞാറ്, ഇപ്പോൾ വടക്കേ ഇന്ത്യ എന്നിങ്ങനെയാണ് കേസുകളുടെ വർധനവ് ഉണ്ടാവുന്നത്. ആളുകൾ ഉടനടി പ്രത്യേകിച്ച് നടപടിയൊന്നും തന്നെ എടുക്കേണ്ടതില്ല. എന്നാൽ എല്ലാവരും സാധാരണ മുൻകരുതലുകൾ പാലിക്കണം. ഇപ്പോൾ പ്രത്യേകമായി ഒന്നും ചെയ്യാനില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ബൂസ്റ്റർ ഡോസുകളുടെ ആവശ്യകതയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: നിലവിൽ വാക്സിനേഷന്റെ ആവശ്യകതയില്ല. ഇന്ത്യക്ക് വാക്സിനുകൾ നിർമ്മിക്കാനുള്ള കഴിവുണ്ട്. ആവശ്യമെങ്കിൽ നമുക്ക് ഏത് വാക്സിനും വേഗത്തിൽ നിർമ്മിക്കാൻ കഴിയുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഇന്ത്യയിൽ കോവിഡ് നയൻറ്റീൻ കേസുകളുടെ വർധനവ് ഹോങ്കോങ്, സിംഗപ്പൂർ, ചൈന, തായ്ലാന്റ് തുടങ്ങിയ നിരവധി തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ കോവിഡ് കേസുകളുടെ കുത്തനെയുള്ള വർധനവിന് തുല്യമാണ്. Indian S A R S Covid two genomics consortium രേഖകൾ പ്രകാരം ഇന്ത്യയിൽ വന്നിട്ടുള്ള കേസുകളിൽ വേരിയന്റ് എൻ ബി വൺ എയ്റ്റ് വണ്ണിന്റെ ഒരു കേസും എൽ എഫ് സെവൻ തരത്തിലുള്ള നാല് കേസുകളും കണ്ടെത്തിയിട്ടുണ്ട്. ഏപ്രിലിൽ തമിഴ്നാട്ടിൽ ഒരു എൻ ബി വൺ എയ്റ്റ് വണ്ണിന്റെ കേസും മെയ് മാസത്തിൽ ഗുജറാത്തിൽ നാല് എൽ എഫ് സെവൻ കേസുകളുമാണ് ഉള്ളത്. പടിഞ്ഞാറൻ ദക്ഷിണേന്ത്യയിൽ സാമ്പിളുകളുടെ ജിനോം സീക്വൻസിംഗ് കാണിക്കുന്നത് ഈ പുതിയ വകഭേദങ്ങൾ ഗുരുതരമല്ല എന്നും L F seven, X F G, J N one, N B one eight one എന്നിവയുൾപ്പെടെയുള്ള ഒമിക്രോണിന്റെ ഉപവംശ പരമ്പരകളിൽ പെട്ടതാണെന്നും ഡോക്ടർ ബെഹൽ പറഞ്ഞിരുന്നു. ആദ്യത്തെ മൂന്ന് വകഭേദങ്ങളാണ് കൂടുതൽ റിപ്പോർട്ട് ചെയ്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. മറ്റ് പ്രദേശങ്ങളിൽ നിന്നുള്ള സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധിക്കുകയാണ്. കൂടുതൽ വകഭേദങ്ങൾ ഉണ്ടോ എന്ന് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ അറിയാൻ കഴിയുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഒന്നിലധികം വകഭേദ തരംഗങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും കോവിഡ് ലക്ഷണങ്ങളിൽ വ്യത്യാസമൊന്നും ഉണ്ടായിട്ടില്ല. പനി, ചുമ, തൊണ്ടവേദന, മൂക്കൊലിപ്പ്, ശ്വാസതടസ്സം തുടങ്ങിയവയാണ് ഏറ്റവും സാധാരണമായ ലക്ഷണങ്ങൾ. മണവും രുചിയും തിരിച്ചറിയാനുള്ള കഴിവ് പൂർണ്ണമായോ ഭാഗികമായോ നഷ്ടപ്പെട്ട് അനോസ്മിയ എന്ന അവസ്ഥ കോവിഡിന്റെ ആദ്യ വകഭേദമായ ബീറ്റ, ഡെൽറ്റ, ഗാമ വ്യാപന സമയത്ത് പ്രകടമായിരുന്നു.